Hello guys, patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പ്രൊമോയില് നമ്മുടെ ദേവയാനി നമ്മുടെ അനയോട് പറയുവാട്ടോ, അനി നീ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് നീ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. അനാമിക ഇവിടെ നിന്നും പോയാൽ തന്നെ നന്ദുവിനെയാണ് നീ കെട്ടാൻ പോകുന്നത്, അതൊരിക്കലും ഇവിടെ നടക്കില്ലാടാ മോനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ അനി ചെന്ന് മുത്തശ്ശനോട് പറയുന്നുണ്ട്, അന്ന് നവ്യ ചേച്ചിക്ക് എടുത്തു വെച്ച പാല് നമ്മുടെ nayana ഏട്ടത്തി എടുത്തു വെച്ച പാലില് നയനേടത്തി ഒന്നും മാറിയതിന്റെ തക്കം പാർത്ത് വിഷം ചേർത്തത് അനാമികയാണ് എന്ന് പറയുന്നുണ്ട്. നവ്യേടത്തിയെ കൊല്ലാൻ വേണ്ടി അനാമികയാണ് വിഷം ചേർത്തത് എന്നുള്ളൊരു കാര്യം നമ്മുടെ അനി മുത്തശ്ശനോട് പറയുക കേട്ടോ. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ആകെ കലിതുള്ളി നിൽക്കുവാണേ. ആ ഒരു അതിന്റെ ഇടയിൽ നമ്മുടെ നന്ദു നമ്മുടെ അനാമികയുടെ വീട്ടിൽ ചെന്നിട്ട് അനാമികയുടെ കർണത്തിട്ടൊക്കെ നോക്കി ഒരെണ്ണം പൊട്ടിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് നമ്മുടെ അനാമികയും അനാമികയുടെ അമ്മയും അച്ഛനും കൂടെ അനന്തപുരി തറവാടിലേക്ക് വലിയ ആൾക്കാരായിട്ട് കയറി വരുവാട്ടോ. അപ്പൊ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഓൾറെഡി അഴി അറിഞ്ഞു കഴിഞ്ഞു ഈ പാലിൽ വിഷം ചേർത്ത കാര്യമൊക്കെ. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും ഭയങ്കര ദേഷ്യത്തോടുകൂടി ഇവരോട് ചോദിക്കാനും നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളാകും നടക്കാൻ പോകുന്നല്ലേ, കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.